Hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഒരു നീണ്ട പരിശ്രമത്തിനൊടുവിൽ അങ്ങനെ എന്റെ ചാനലും മോണിറ്റൈസ് ആയിരിക്കുകയാണ്. എന്താണ് 1000 സബ്സ്ക്രൈബേഴ്സ്, അതേപോലെ തന്നെ 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആയത്. അപ്പൊ ഇന്നലെ ആയിരുന്നു കേട്ടോ ഞാൻ എന്റെ ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായത്. അപ്പൊ ഇത്രയും പെട്ടെന്ന് എനിക്ക് ഞാൻ കംപ്ലീറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഞാൻ വെറും 5 മാസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി തുടങ്ങിയിട്ട്. അപ്പൊ പെട്ടെന്നായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ആയത്. അപ്പോൾ ഇനി എനിക്കിതുപോലെ വരുമാനം കാര്യങ്ങളൊക്കെ ആ ഒരു ചാനൽ വഴി വരുന്നതാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്, അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു 2K family ആയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ മാറിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു വളരെ സന്തോഷത്തോടുകൂടി കൂടി ആ ഒരു കാര്യം നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു 5 മാസം കൊണ്ടാണ് എന്റെ ഈ ഒരു ക്രൈറ്റീരിയ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായത്. അപ്പൊ യൂട്യൂബിന്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ 4000 വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രം നമുക്ക് ആ ഒരു ചാനലിലൂടെ വരുമാനം നമുക്ക് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ എന്താണ് കൂടുതൽ ക്രിയേറ്റേഴ്സിനെ അട്രാക്റ്റീവ് ചെയ്യാൻ വേണ്ടി ഇതേപോലെ 500 സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ എന്താണ് 3000 വാച്ച് അവറൊക്കെ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊരു ഹാഫ് മോണിറ്റൈസേഷൻ മാത്രമേ ആവുള്ളൂ. ഫുൾ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വരുമാനം വന്ന് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു 2 ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അപ്പൊ ഈ ഒരു 5 മാസം കൊണ്ട് ഞാൻ ഇത്ര പെട്ടെന്ന് ആവുന്നേ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവരുടെ ചാനൽ ഇതുപോലെ മോണിറ്റൈ പെട്ടെന്നൊന്നും ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ എന്താണ് ഉറപ്പായിട്ടും കയറും. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റും നിന്ന് കളിയാക്കാനും അതേപോലെ തന്നെ ഒരുപാട് കുറ്റങ്ങൾ പറയാനൊക്കെ ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മളെ വഴി നമ്മൾ തന്നെ കണ്ടെത്തുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ എനിക്ക് ആ ഒരു ചിന്ത വന്നു തുടങ്ങിയത് എനിക്ക് ഈ ഒരു സമയത്തായിരുന്നു കേട്ടോ. കാരണം എനിക്കൊന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയാണ്. കാരണം ചെറിയൊരു കുട്ടിയാണ്. അപ്പൊ അവളെ നോക്കണം, അവളെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ചിന്തയായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ എന്നാലും ഞാൻ ഫ്രീ ആയിരിക്കുമ്പോൾ എനിക്ക് ആ ഒരു ടൈമിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തൊന്ന് സക്സസ് ആവണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ലക്ഷ്യബോധം എന്നിലുണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനും അതേപോലെ തന്നെ വീഡിയോസ് ഇടാനും വേണ്ടി തുടങ്ങിയത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതേപോലെ ചാനൽ വ്യൂസ് കയറുന്നില്ല എന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങൾ തളരരുത്. എന്തായാലും കണ്ടിന്യൂസ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബേഴ്സും കൂടും, അതേപോലെ തന്നെ നമ്മളെ ചാനൽ ഉറപ്പായിട്ട് ഗ്രോ ആവുകയും ചെയ്യും. അപ്പോൾ ഞാനും എന്നെ പോലെ ചിന്തിക്കുന്ന കുറെ വീട്ടമ്മമാർ അല്ലെങ്കിൽ എന്താണ് വീട്ടിൽ ഇതുപോലെ ജോലിക്കൊന്നും പോകാൻ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഒരുപാടുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഞാൻ ഒരു മോട്ടിവേഷനും കൂടിയാണ് കേട്ടോ തരുന്നത്. കാരണം നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒരു ചാനലൊക്കെ തുടങ്ങും. അപ്പൊ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതേപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് എന്താണ് ഒരു നല്ല വരുമാനം എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റും. ഞാനിപ്പോഴാണ് എനിക്ക് അങ്ങനത്തെ ചിന്ത വന്നത് കേട്ടോ. എന്തായാലും ഇത്ര ടൈം എനിക്ക് എന്തായാലും മോളുടെ ഒന്നിച്ച് നിൽക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും നോക്കാന്നായിരുന്നു വിചാരിച്ചേ. അപ്പൊ ആ ഒരു ചെറിയ ടൈം ഗ്യാപ്പിനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നുള്ള ഒരു ഭയങ്കര ഭയങ്കരത്തിൽ എന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായത്. അപ്പൊ നിങ്ങൾക്കും അതേപോലെ ഈസി ആയിട്ട് തുടങ്ങാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ളൊരു വരുമാനം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാത്ത ആൾക്കാർക്കൊക്കെ എന്തായാലും പറ്റും എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം കേട്ടോ. നിങ്ങളൊരു ജോബിൽ കയറിയാൽ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്, അതേപോലെ ആ ഒരു ലക്ഷ്യബോധത്തോട് കൂടി തന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലേക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പൊ ഇനി എന്റെ ഈ ഒരു യൂട്യൂബ് ചാനലിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ എന്തൊക്കെ ടിപ്സ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്, നമ്മുടെ ആ ഒരു ചാനൽ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ടൈപ്പ് ഡൗട്ടും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ അതിനുള്ള ഒരു മറുപടി ആയിട്ട് ഞാനൊരു വീഡിയോ എന്നുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ മാത്രമേ എന്റെ വീഡിയോ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും മോണിറ്റൈസ് ആവാത്ത ഒരുപാട് ചാനൽ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.